Greens 4 Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരളത്തിൽ ഇനി വാഹനം ഓടിക്കുവാൻ ഡ്രൈവിംഗ് ലൈസൻസ് ടെസ്റ്റിനും അതിനു മുന്നോടിയായുള്ള learners ടെസ്റ്റിനും അടിമുടി മാറ്റം കൊണ്ടുവരികയാണെന്ന് ഗതാഗത മന്ത്രി ഗണേഷ് കുമാർ അറിയിച്ചിരിക്കുന്നു. ഡ്രൈവിംഗ് സ്കൂളിൽ ചേരുന്നവർക്കൊക്കെ ലൈസൻസ് ലഭിക്കുന്ന അവസ്ഥ കേരളത്തിൽ അവസാനിക്കുകയാണ്. പുതിയതായി വരുന്ന മാറ്റങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക, കൂടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് നൽകുകയും ചെയ്യുക. ഡ്രൈവിംഗ് ലൈസൻസ് പരീക്ഷ ഇനി കഠിന പരീക്ഷണമാവുമെന്ന സൂചന നൽകി ഗതാഗത മന്ത്രി KB Ganesh Kumar. വലിയ പരിഷ്കാരങ്ങളാണ് ഡ്രൈവിംഗ് ലൈസൻസിനായുള്ള പരീക്ഷയിലും നടത്തിപ്പിലും വരുന്നത്. ഗതാഗത മന്ത്രിയുടെ വാക്കുകളിൽ പറഞ്ഞാൽ വണ്ടി ഓടിക്കാൻ അറിയുന്നവർക്കല്ല, വണ്ടി കൈകാര്യം ചെയ്യാൻ അറിയുന്നവർക്കാണ് ഇനി ലൈസൻസ് ലഭിക്കുക. Learners ടെസ്റ്റ് മുതൽ പരിഷ്കാരങ്ങൾ നടപ്പിലാക്കും. നിലവിൽ 20 ചോദ്യങ്ങളിൽ 12 എണ്ണം ശരിയായാൽ learners ലൈസൻസ് ലഭിച്ചിരുന്നു. ഇതിനു പകരം 30 ചോദ്യങ്ങളിൽ 25 ശരിയുത്തരം നൽകിയാൽ മാത്രമേ learners ലഭിക്കൂ. ഒരു ദിവസം പരമാവധി 20 ലൈസൻസ് മാത്രം ഒരു ഓഫീസ് നൽകിയാൽ മതിയെന്നാണ് മറ്റൊരു സുപ്രധാന മാറ്റം. ഇത് സംബന്ധിച്ച ഉത്തരവ് ഉടൻ വരും. ഇങ്ങനെ ഒരു മാറ്റം ഉണ്ടാവുമ്പോൾ പ്രതികരണങ്ങളും വാർത്തകളും ഉണ്ടാവുമെങ്കിലും അതൊന്നും സാരമാക്കുന്നില്ലെന്നും മന്ത്രി പറയുന്നു. ഡ്രൈവിംഗ് ടെസ്റ്റിനിടെ പാർക്കിംഗ് പരീക്ഷയും നടത്തും. നിശ്ചിത ബോക്സിലേക്ക് മുന്നോട്ടും പുറകോട്ടും കയറ്റി പാർക്ക് ചെയ്യാനുള്ള ഡ്രൈവറുടെ കഴിവ് പരീക്ഷിക്കും. എച്ചിനു പകരം വളഞ്ഞു പുളഞ്ഞ് മുന്നോട്ടും പുറകോട്ടും വാഹനം എടുക്കേണ്ടി വരും. റോഡിൽ വാഹനം മോട്ടോർ വെഹിക്കിൾ ഉദ്യോഗസ്ഥന്റെ മുന്നിൽ ഓടിച്ചു കാണിക്കണം. ഉദ്യോഗസ്ഥർ പറയുമ്പോൾ പാർക്ക് ചെയ്തും കാണിക്കണം. ടെസ്റ്റിനിടെ പെട്ടെന്ന് പാർക്ക് ചെയ്യാൻ പറഞ്ഞെന്ന് കരുതി നോ പാർക്കിങ്ങിൽ പാർക്ക് ചെയ്താലും വാഹനം റോഡിൽ നിന്ന് ഒതുക്കി പാർക്ക് ചെയ്തില്ലെങ്കിലും ലൈസൻസ് ലഭിക്കില്ലെന്നും മന്ത്രി പറഞ്ഞു. ഡ്രൈവിംഗ് ടെസ്റ്റിനെത്തുന്നവർ കയറ്റത്തിലും ഇറക്കത്തിലും വാഹനം ഓടിച്ചു കാണിക്കണം. ഡ്രൈവിംഗ് ടെസ്റ്റ് നടക്കുന്ന വാഹനത്തിനുള്ളിൽ ക്യാമറ വെച്ച് ദൃശ്യങ്ങൾ ചിത്രീകരിക്കും. ഈ ദൃശ്യങ്ങൾ 3 മാസം സൂക്ഷിക്കും. ടെസ്റ്റ് നടത്തുന്ന ഉദ്യോഗസ്ഥൻ മോശമായി പെരുമാറിയാൽ നടപടിയെടുക്കുന്നതിന് വേണ്ടിയാണ് ഇത്. എടാ പോടാ വിളികൾ പാടില്ലെന്നും കുട്ടികളോടും സ്ത്രീകളോടും മാന്യമായി ഇടപെടണമെന്നും മന്ത്രി നിർദ്ദേശം നൽകി. ഡ്രൈവിംഗ് സ്കൂളുകളുടെ രീതികളിലും മാറ്റം വരും. ഫുള്ളി ഓട്ടോമേറ്റഡ് സംവിധാനങ്ങളുള്ള ഡ്രൈവിംഗ് സ്കൂളുകളിലേക്ക് വേഗത്തിൽ മാറുമെന്നും ഗതാഗത മന്ത്രി പറഞ്ഞു. ഡ്രൈവർ പരിശീലനത്തിനും ലൈസൻസ് ടെസ്റ്റ് നടത്തുന്നതിനും കേന്ദ്ര സർക്കാർ നിർദ്ദേശിച്ച അക്രഡിറ്റഡ് ഡ്രൈവർ ട്രെയിനിംഗ് സെന്റർ പദ്ധതി കൂടി നടപ്പിലാക്കുന്നതോടെ ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കുന്നതിൽ അടിമുടി മാറ്റം പ്രതീക്ഷിക്കാം.